രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. പ്രിയരെ, വാൽമീകി രാമായണത്തിൽ നമ്മൾ ഇതുവരേക്കും പറഞ്ഞ കാര്യം സീതാസ്വയംവരം, അതുപോലെ തന്നെ ലക്ഷ്മണനും ഭരതശത്രുഘ്നന്മാരും വിവാഹിതരായി മധ്യേ പരശുരാമനുമായിട്ട് കണ്ട് അയോധ്യയിൽ വളരെ സുഖമായി വാണു എന്ന കഥയാണ്. സാകേതമായിട്ടുള്ള അയോധ്യയിൽ ഏത് പ്രകാരത്തിൽ ഇന്ദ്രൻ അമരാവതിയിൽ വാണുവോ അതേപോലെ വാണു എന്ന് പറഞ്ഞിട്ടാണ് അധ്യാത്മരാമായണത്തിൽ ഒരു ശ്ലോകം കൊണ്ട് സംസ്കൃതത്തിൽ അവസാനിപ്പിക്കുക. എന്തായാലും അതിനുശേഷം അയോധ്യാകാണ്ഡം തുടങ്ങുകയാണ്. അയോധ്യാകാണ്ഡത്തിൻ്റെ നമ്മൾ പാരായണം ചെയ്താലുള്ള ഫലം പ്രകൃതിക്ഷോഭം, കൊടുങ്കാറ്റാണെങ്കിലും പ്രളയമാണെങ്കിലും വേറൊന്നാണെങ്കിലും അതിൽ നിന്നൊക്കെ നമുക്ക് സമാധാനം ഉണ്ടാവും എന്നാണ് കാണ്ഡഫലം പറയുക. ഒരു കാണ്ഡം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ഫലമല്ല, ഒരു തരംഗമല്ല മറ്റൊരു കാണ്ഡം വായിക്കുമ്പോൾ ഉണ്ടാവും. അതാണ് ഇതിനൊക്കെ ഫലം മാറുന്നത്. യുദ്ധകാണ്ഡം വായിക്കുമ്പോൾ നമുക്ക് എന്തായാലും രാവണനോടൊരു ലേശം പ്രതികാരം ഉണ്ടാവും അല്ലേ? രാമൻ ജയിക്കണം, ആർക്കാ ഇല്ലാത്ത. സുന്ദരകാണ്ഡം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സൊക്കെ ഹനുമാൻ്റെ കൂടെയാണ് അല്ലേ? അല്ലാതിരിക്കില്ല. അപ്പം ഇങ്ങനെ ഓരോ കാണ്ഡം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള തരംഗങ്ങളുണ്ട്, അതിനനുസരിച്ചാണ് ഈ കാണ്ഡത്തിൻ്റെ ഫലമായിട്ട് പറയണത്. അപ്പം എന്തായാലും കൈകേയിയുടെ സഹോദരൻ ഈ രാമകുമാരന്മാരുടെയും മറ്റും അമ്മാമൻ യുധാജിത്ത് ഭരതനെ അങ്ങോട്ട് കുറച്ചു കാലം കൊണ്ടുപോവാ, താമസിപ്പിക്കുക, ലോക്യസ്ഥിതിക്ക് കുറച്ച് താമസിക്കാൻ വേണ്ടി തീരുമാനിച്ചു. മാതുല ഗൃഹത്തിൽ വസിക്കാൻ വേണ്ടിയിട്ട് കൂടെ ശത്രുഘ്നനും പോണം എന്ന് ഉണ്ടായിരുന്നു. ഒറ്റയ്ക്കൊരാളെ വിടേണ്ട, അത് മുഷ്പല്ലേ എന്ന് വിചാരിച്ച് ശത്രുഘ്നനോട് കൂടിയിട്ട് ഭരതശത്രുഘ്നന്മാർ മാതുല ഗൃഹത്തിലേക്ക് പോവുകയാണ്. ദശരഥനും ബാക്കി രണ്ട് പുത്രന്മാർ രാമലക്ഷ്മണന്മാർ കൗസല്യയോട് കൂടിയിട്ട് നല്ല പുത്രന്മാരോടുകൂടി അവരുടെ വധുക്കളോടുകൂടി തിളങ്ങി എന്ന് തന്നെ പറയാണ്. എങ്ങനെയൊക്കെ തിളങ്ങി എന്ന് വെച്ചാൽ ആകാശത്തിൽ പൂർണ്ണചന്ദ്രൻ നക്ഷത്രങ്ങളുടെ ഇടയിൽ തിളങ്ങുന്നത് പോലെ തിളക്കത്തോടു കൂടിയിട്ട് കണ്ടു. പിന്നെ കുറേ ശ്ലോകത്തിൽ അയോധ്യാകാണ്ഡത്തിൽ ബാലകാണ്ഡത്തിൽ ആദ്യം പറഞ്ഞ ശ്ലോകം രാമൻ്റെ ഗുണങ്ങൾ വളരെയേറെ പറയുകയാണ്. കുറേ അങ്ങനെ പറയുന്നുണ്ട്, അനവധി നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്. സദ്ഗുണങ്ങളുണ്ട്, ദുഷ്ടന്മാരെ ഒതുക്കും, നല്ല ആൾക്കാരോട് സ്നേഹം ഉണ്ടാവും, ദയാദി ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഒരു മനുഷ്യന് വേണ്ടത്? ആകാരമായിട്ടുള്ള നല്ല ഒത്ത ശരീരം, സ്വഭാവത്തിനനുസരിച്ചുള്ള എല്ലാ സദ്ഗുണങ്ങളും, ദുർഗുണങ്ങളാണെങ്കിൽ ഒട്ടുമില്ല, അഭിമാനമോ ദേഹാഭിമാനമോ ഇല്ല, അഹങ്കാരമില്ല, സജ്ജനങ്ങളോട് പ്രീതിയുണ്ട്, അവരെ ബഹുമാനിക്കും, വൃദ്ധന്മാരെ ബഹുമാനിക്കും, അച്ഛനോട് എത്രയാ ബഹുമാനം എന്ന് പറഞ്ഞാൽ തീരില്ല, അമ്മയോട് എത്രയാ സ്നേഹം എന്ന് പറഞ്ഞാൽ തീരില്ല. അങ്ങനെ കുറേ ഗുണങ്ങൾ, അനവധി ഗുണങ്ങളിങ്ങനെ 9-ാമത്തെ ശ്ലോകം മുതൽ അത് പറഞ്ഞാൽ മതിയല്ലോ, 33-ാമത്തെ ശ്ലോകം വരെ രാമഗുണങ്ങളാണ്. നമ്മൾ പറഞ്ഞത് തന്നെ ആവർത്തിക്കണില്ല എന്ന് മാത്രം. രാമഗുണങ്ങളാണ്. ക്ഷത്രിയന് രാജ്യം ഭരിക്കുമ്പോൾ എന്തൊക്കെ ഗുണങ്ങളുണ്ടാവണം, സമ്പത്ത് എങ്ങനെ ഉണ്ടാക്കാം അതറിയാം. ഒരാളെ ദ്രോഹിക്കാതെ സമ്പത്തുണ്ടാക്കണം, നികുതി ചുമത്തി പ്രജകളെ പീഡിപ്പിച്ചിട്ട് കാശ് പിഴിഞ്ഞുണ്ടാക്കുക അതല്ല, ആരുടെ മേലും തട്ടാതെ എങ്ങനെ സമ്പത്തുണ്ടാക്കാം, അതെങ്ങനെ വ്യയം ചെയ്യണം, നന്നായിട്ട് അധിക ചെലവ് കൂടാതെ പ്രജാക്ഷേമ തൽപരമായിട്ട് ചെലവഴിക്കണം, അതിനെ അറിയാം. ഇങ്ങനെ ഒരു രാജാവിന് എന്തൊക്കെ വേണം, ഒരു പുത്രന് എന്തൊക്കെ വേണം, ഒക്കെ പോട്ടെ ഒരു മനുഷ്യന് എന്തൊക്കെ വേണം, എങ്ങനെയൊക്കെ പറയേണ്ടത് ശരി, അതൊക്കെ തികഞ്ഞ രാമഗുണങ്ങൾ 10-25-ലധികം ശ്ലോകങ്ങളെ കൊണ്ട് അങ്ങനെ വർണ്ണിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ദശരഥനൊരു ചിന്ത. ഇടയ്ക്കൊക്കെ കണ്ണാടി നോക്കുമ്പോൾ നമുക്കുണ്ടാവില്ലേ, പ്രായം കുറച്ചായിരിക്കണമല്ലോ അല്ലേ, പഴയ പോലെയല്ല, എവിടേക്കാ വെള്ളനര വന്നിരിക്കണ നിശ്ചയില്ല. അപ്പം തനിക്ക് പ്രായമാവുകയാണ്, 60,000 കൊല്ലത്തെ ആയുസ് കഴിഞ്ഞിരിക്കണു ഇപ്പം ദശരഥന് എന്നാണ് ഈ രാമൻ്റെ ജനനത്തോട് കൂടിയിട്ടേ. പക്ഷാ കുട്ടികളില്ലാത്തത് കൊണ്ട് 60,000 കൊല്ലം ആയി, 60 കൊല്ലം അങ്ങനെ തോന്നിയെന്നും ആവാം, എങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ആ യുഗത്തിലൊക്കെ ഇപ്പോഴുള്ളതിനേക്കാൾ ആയുസ് ഉണ്ടായിരുന്നു അത്ര, അങ്ങനെ എടുക്കാം. അതൊന്നും വലിയൊരു പ്രസക്തിയൊന്നുമില്ല തർക്കത്തിന്, വളരെ കാലമായി വയസ്സായി എന്നെടുത്താൽ മതി. എന്തായാലും ആവശ്യമില്ലാത്ത വിഷയത്തിൽ തർക്കിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം അദ്ദേഹത്തിൻ്റെ ചിന്ത, ഇത് ഈ രാജ്യഭാരമൊക്കെ ഒരു ഭാഗത്തെ ഏൽപ്പിച്ച് കുറച്ച് സ്വസ്ഥമായിട്ടിരിക്കണം ഇനിയുള്ള കാലം, ഇതൊന്നും വയ്യാഞ്ഞിപ്പോൾ അതിനെന്ത് ചെയ്യും? എല്ലാ നിലയ്ക്കും എല്ലാവരും ഗുണങ്ങൾ വാഴ്ത്തി വാഴ്ത്തി വാഴ്ത്തിയതായിട്ട് ശ്രീരാമചന്ദ്രനെ രാജ്യഭാരം ഏൽപ്പിച്ചാലോ? അങ്ങനെ യുവരാജാവായി വാഴിച്ച് കുറച്ച് കർത്തവ്യങ്ങളിൽ നിന്നും കടമകളിൽ നിന്നും തിരക്ക് പിടിച്ച ജീവിതങ്ങളിൽ നിന്നും മാറി വിശ്രമ ജീവിതം നയിക്കേണ്ട സമയമായി തനിക്ക് എന്നുള്ള ചിന്ത ദശരഥ മഹാരാജാവിനിങ്ങനെ ഉണ്ടാവുകയാണ്.
ചിന്തകളുണ്ടായ രാജാവ് ഉടനെ എന്താ ചെയ്യുക? മന്ത്രിമാരോട് ആദ്യം അത് ഷെയർ ചെയ്യും. തൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരന്നെ ആവണം മന്ത്രിമാർ, എന്നിട്ടേ അവരോടൊക്കെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പം അങ്ങനത്തെ ആൾക്കാരെയൊക്കെ വിളിച്ചു പറഞ്ഞു. അമാത്യന്മാർ എന്നൊക്കെ പറയപ്പെടുന്ന ആണ് മന്ത്രിമാരൊക്കെ. അമാത്യന്മാരെന്നാ പറയുക. അവർ രാജാവിൻ്റെ കണ്ണും കയ്യും ഒക്കെയാണ്, കണ്ണും കയ്യും കാലും ഒക്കെയാണ്. ഹേ മന്ത്രിമാരെ, ചില ദുർനിമിത്തങ്ങൾ ഞാനിവിടെ ലോകത്തിൽ പ്രപഞ്ചത്തിൽ ചുറ്റുപാടും കാണുന്നുണ്ട്. അതെന്താ ചോദിച്ചാൽ എൻ്റെ വാർദ്ധക്യമാണ്, അത്ര നല്ല ചില ലക്ഷണങ്ങളല്ല. അതുകൊണ്ട് ജരയും നരിയും എന്നെ ബാധിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഞാൻ അധിക കാലം ഇനി ഈ ഭൂമിയിലുണ്ടാവും എന്ന് തോന്നണില്ല. വേറെ ചില രാജാക്കന്മാരെയും വരുത്തിയിട്ടുണ്ട് കേട്ടോ. മന്ത്രിമാരെ മാത്രമല്ല, അടുത്തൊക്കെ ഉള്ള രാജാക്കന്മാരെയും കൂടി വിളിച്ചിട്ടാ പണ്ട് പ്രധാന തീരുമാനങ്ങളൊക്കെ എടുക്കുക. ഇന്നത്തെ പോലെ പാർലമെൻറ്റും അസംബ്ലിയും തമ്മിത്തല്ലും മൈക്കൊണ്ട് എറിയലും കസേല കൊണ്ട് അടിക്കലും ഇല്ല എന്നേ ഉള്ളൂ. അതൊന്നുമില്ലെങ്കിലും ജനാധിപത്യമൊക്കെ പണ്ടും അതിൻ്റേതായ വിധത്തിലുണ്ട്. രാജാക്കന്മാർക്കനുസരിച്ചൊരു ജനാധിപത്യം മര്യാദയൊക്കെ പണ്ട് നല്ല രാജാക്കന്മാർ പാലിച്ചിരുന്നു. ഏകാധിപതികൾ കാണിച്ചിരുന്നില്ല കേട്ടോ, അതൊന്നുമില്ല ഏകാധിപതികൾ. ഇന്നെന്താ ഏകാധിപത്യത്തിന് കുറവുണ്ടോ? ചിന്തിച്ച് നോക്കി അറിയാമല്ലേ, നമ്മളിപ്പോൾ അതിലേക്ക് കടക്കണ്ട. തൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ടല്ലാതെ ഒരു കാര്യവും ചെയ്യാത്ത മന്ത്രിമാരോ മുഖ്യമന്ത്രിമാരോ ഒക്കെ ഇന്നും ഉണ്ട്. ഏത് കാലത്തുണ്ടാവും അത്, എത്ര ജനാധിപത്യമായാലും. അത് നടപ്പാക്കാനുള്ള മെക്കാനിസമൊക്കെ അവർ ഒരുക്കി വെച്ചിട്ടുണ്ടാവും ഇല്ലേ? അവർ പറഞ്ഞതേ നടക്കൂ എന്ന പോലെയല്ല ദശരഥൻ. പണ്ട് രാജഭരണമായിട്ട് പോലും അതിന് ചില ജനാധിപത്യ മര്യാദകളുണ്ട്. അടുത്തുള്ള രാജാക്കന്മാരെ വിളിച്ചിട്ടാണ് രാമനെ യുവരാജാവാക്കാനുള്ള തൻ്റെ ആശയം അവരോട് പങ്കുവെക്കണത്. കേകയാധീശനായിട്ടുള്ള അശ്വപതി രാജാവും ജനകനും മാത്രം ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതെന്താണെന്നും ചോദിച്ചാൽ കഥയിൽ ചോദ്യമില്ല എന്ന് തന്നെ പറയാൻ പറ്റും. അവർ രണ്ടാളെയും വിളിച്ചില്ല. ബത്തപ്പാട് കാരണം ആയില്ലല്ലോ, ഇനി അറിയിക്കാമല്ലോ, സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാവാം. അങ്ങനെ തൻ്റെ മനസ്സിലുള്ള ആശയം അവരോടൊക്കെ തുറന്നു പറയുകയാണ്. ദശരഥൻ്റെ വാക്യം 10-15 ശ്ലോകങ്ങളിൽ 1 മുതൽ 15 വരെ പറഞ്ഞു. ഹേ മന്ത്രിമാരെ, അടുത്തുള്ളതായിട്ട് രാജാക്കന്മാരെ, രാമകുമാരൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്കെല്ലാം അറിവുള്ളതാണല്ലോ. ഞാൻ ആ രാമകുമാരനെ രാജാവാക്കിയാലോ എന്ന് ആലോചിക്കുകയാണ്. ഇതിലെന്തെങ്കിലും ആർക്കെങ്കിലും എതിരഭിപ്രായമുണ്ടെങ്കിൽ അത് പറയണം. ഞാൻ പറഞ്ഞത് അതേപടി കണ്ടു, എത്ര ജനാധിപത്യം നോക്കൂ, അതേപടി അംഗീകരിക്കുകയല്ല. എൻ്റെ ആശയം ഞാൻ പറഞ്ഞു, ആർക്കെങ്കിലും ഇതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, അങ്ങനെ അല്ല വേണ്ടത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറയാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് രാമനെ രാജാവാക്കേണ്ട കാര്യം അവരോടെല്ലാം പറഞ്ഞത്. അങ്ങനെ അവരതെല്ലാം ശ്രദ്ധിച്ചു കേട്ടു.
അയോധ്യാകാണ്ഡം അത് ആ രണ്ടാമത്തെ സർഗത്തിൽ 21-ാമത്തെ ശ്ലോകം മുതൽ പൗരന്മാരുടെ വാക്യമാണ്. 21-ാമത്തെ ശ്ലോകം മുതൽ പൗരന്മാർ പറഞ്ഞു. അപ്പം അവർ പറയുകയാണ്, രാമഗുണങ്ങൾ അങ്ങ് പറഞ്ഞത് വളരെയധികം ശരിയാണ്, അങ്ങേക്ക് വാർദ്ധക്യമായി എന്നുള്ളതും ഞങ്ങൾക്കറിയാം, കാണുമ്പോൾ തന്നെ അറിയാം. അതുകൊണ്ട് രാമഗുണങ്ങളെക്കുറിച്ച് ഇനി ആർക്കും ഒന്നും ബോധിക്കാനൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് തീർച്ചയായിട്ടും രാമൻ രാജാവാകട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാം അഭിപ്രായം. ദശരഥ മഹാരാജാവ് ഇതിലൊന്നും തന്നെ ഇനി ചിന്തിക്കാനോ ആലോചിക്കാനോ ഇല്ല. അതുകൊണ്ട് രാമനെ രാജാവാക്കാം, ഇതിൽ യാതൊരുവിധ തർക്കമോ സംശയങ്ങളോ ഞങ്ങൾക്കില്ല. അതുകൊണ്ട് രാമാഭിഷേകം നടക്കട്ടെ എന്നവരെല്ലാം ഹർഷാരവത്തോടുകൂടി ഇല്ലേ, പാർലമെൻറ്റിൽ പാസ്സാക്കുക എന്ന് പറയില്ലേ, വലിയ ഘോഷങ്ങളുണ്ടായി എന്നാണ് പറയണത്. ആയ് ഊ എന്നൊക്കെ പറഞ്ഞിട്ട് ആരവത്തോടു കൂടിയിട്ട് ആർപ്പുവിളിയോട് കൂടിയിട്ട് അല്ലേ, അവരെ ശബ്ദവോട്ടോടു കൂടി പാസ്സാക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ എല്ലാവരും ഹായ് ഊയ് എന്നൊക്കെ പറഞ്ഞ് ശബ്ദം ആരവങ്ങളോട് കൂടിയിട്ട് അതിനെ അംഗീകരിച്ചു. വെറുതെ ഇങ്ങോട്ട് അംഗീകരിക്കുക മൂളല്ല, എല്ലാവർക്കും സന്തോഷമായി. എല്ലാ രാജാക്കന്മാരും ദശരഥൻ്റെ നിർദ്ദേശത്തെ അംഗീകരിച്ചു. തന്നെയാണ് ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത്. അങ്ങ് ഇപ്പം പറഞ്ഞ ഈ ആശയം അനവധി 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 പൗരന്മാരുടെ മനസ്സിലുള്ള ആശയമാണ് പറഞ്ഞത്, അങ്ങയുടെ മാത്രം ആശയമേ അല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കത് വേണ്ട വിധത്തിൽ നടപ്പാക്കാം എന്ന് പറഞ്ഞ് അവരെല്ലാവരും അവരുടെ സ്ഥാനത്തേക്കും വാസസ്ഥാനത്തേക്കും തിരിച്ചു പോവുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് രണ്ടാമത്തെ സർഗം, ദശരഥൻ്റെ അവതരണവും അതിനുള്ള അംഗീകാരം. ഇനി അടുത്ത മൂന്നാമത്തെ സർഗത്തിൽ അതിനുള്ള ഒരുക്കങ്ങളുടെ ആരംഭം. അത് കുറേ സർഗങ്ങളുണ്ട് കേട്ടോ, തുടങ്ങിക്കഴിഞ്ഞാൽ അത്ര വേഗാണ്ട് കഴിയൊന്നുമില്ല, തുടക്കം അത്രയേ ഉള്ളൂ. എന്നാൽ അതിനു വേണ്ട സംഭാരങ്ങൾ, ഒരുക്കങ്ങൾ. സംഭാരം എന്ന് പറഞ്ഞാൽ ഒരുക്കം എന്നർത്ഥത്തിലാണ്, കുടിക്കണ സംഭാരമല്ല കേട്ടോ, മിൽമ സംഭാരം പറഞ്ഞു പറഞ്ഞത് അവിടെ സംഭാരം എന്ന് പറഞ്ഞാൽ കുടിക്കണ കാര്യമാക്കി. അതിൻ്റെ അർത്ഥം ശരിക്കേ ഒരുക്കങ്ങൾ എന്നാണ്. സംഭാരം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം സംസ്കൃതത്തിലായാലും ഭാഷയിലായാലും ബലിസംഭാരങ്ങൾ ഒരുക്കുക എന്ന് പറയും. ശ്രാദ്ധത്തിനൊക്കെ സംഭാരം എന്ന് പറഞ്ഞാൽ ഒരുക്കേണ്ട വസ്തുക്കൾക്കാണ് പൊതുവെ എല്ലാ സംഭാരങ്ങളും വേണ്ട പോലെ ഒരുക്കണം. രാജാവിനുണ്ടായിട്ടൊരു സന്തോഷം, ഒരാളെങ്കിലും എതിര് പറയണ്ടേ, ആരും എതിര് പറഞ്ഞില്ല. എന്നാൽ എല്ലാവിധ ഗോപുരങ്ങളും സർവ്വ തലത്തിലുള്ള കവാടങ്ങളും ചന്ദനമാലകളെ കൊണ്ട് അലങ്കരിക്കപ്പെടട്ടെ, കൊലവാഴകളോ മറ്റു കാര്യങ്ങളോ മുതലായിട്ടതൊക്കെ അലങ്കരിക്കപ്പെടട്ടെ. അതിന് വേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് വസിഷ്ഠൻ വാമദേവൻ രണ്ടോ നല്ല പുരോഹിതർ, സാത്വിക ബുദ്ധിയുള്ളവർ, ശാസ്ത്രത്തിൽ അറിവുള്ളവർ, സ്വാർത്ഥമില്ലാത്തവർ, ഏത് കാര്യമാണ് പറയുക വേണ്ടു, അതിനെ അങ്ങേയറ്റത്തെ വിജയമാക്കാൻ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും തനം കൊണ്ടും മനം കൊണ്ടും എന്ന് പറയുമല്ലോ, എല്ലാം ചെയ്യുന്നവർ.
സ്വാർത്ഥലേശമില്ലാത്തവർ. അങ്ങനെ വസിഷ്ഠനും വാമദേവരോട് പറഞ്ഞു, നിങ്ങൾ ഈ കുലത്തിൻ്റെ ആചാര്യന്മാരല്ലേ, അതുകൊണ്ട് മഹാത്മാക്കളെ കാലിൽ നമസ്കരിച്ചുകൊണ്ട് മനസാ നമസ്കരിച്ചുകൊണ്ട് പറയുകയാണ്, എൻ്റെ പുത്രൻ്റെ പട്ടാഭിഷേകം വേണ്ട പോലെ ആക്കി തീർക്കാൻ എല്ലാ രീതിയിലും നിങ്ങൾ സഹകരിക്കണം എന്ന് പറയണം. അവർ സന്തോഷിച്ചിട്ട് പറഞ്ഞു, അവർക്കും അത് തന്നെയാണ് വേണ്ടത്, വേറൊരു ഓപ്ഷൻ അവരുടെ മനസ്സിലുണ്ടെങ്കിലല്ലേ. ചൈത്രമാസാരംഭം സുമാറ് അല്ലേ, ഈ ഏപ്രിൽ മാസത്തിൻ്റെ അവസാന ആ ഭാഗത്തൊക്കെ ചൈത്രം വരിക. ചൈത്രമാസത്തിൻ്റെ ആരംഭം അതിന് ശുഭകരമാണ്. ആ സമയത്ത് തന്നെ രാമായണം കേൾക്കേണ്ടത് കർക്കിടത്തിലല്ല കേട്ടോ. കർക്കിടത്തിലാണെന്നൊന്നും നമുക്ക് വാൽമീകി രാമായണത്തിൽ എവിടെയും കാണാനില്ല. അത് പറഞ്ഞാൽ ചിലർക്ക് ഇഷ്ടാവില്ല, നിങ്ങളെന്തിനാ ഈ വേണ്ടാത്തൊക്കെ പറയണ ചോദിക്കും. വേണ്ടാത്തല്ല, കർക്കിടവും ഇതിനോ നമുക്ക് ഒന്നിനും കൊള്ളില്ല, മഴയാണ്. രാമായണ പരിപാടികളൊക്കെ വേണ്ടത് അതല്ലാത്ത മാസങ്ങളിലാണ്. എന്താ വെച്ചാൽ സ്റ്റേജ് പരിപാടി ആൾക്കാർക്ക് വരാനും പങ്കെടുക്കാനും ഞാൻ എപ്പോഴും പറയാറുണ്ട്, എപ്പോഴും പറയുന്നൊരു സംഗതിയാണ്. ഇനി ഈ മഴ പെയ്യുമ്പോൾ മാത്രം രാമായണം നാലാളും ഉണ്ടാവും, ബാക്കി ആരും ഉണ്ടാവില്ല. ആചാര്യന്മാർക്കൊക്കെ തിരക്ക് വേണം ഇപ്പോൾ, കാരണം ഒക്കെ ആ മാസത്തിൽ വേണം. ഹിന്ദി മണ്ഡലകാലത്ത് രാമായണം വായിച്ചൂടെ? ഒരു തെറ്റൂല. ചൈത്രമാസത്തിലാണ് ഇവിടെ പറഞ്ഞത്, കർക്കിടകത്തിലല്ല. കർക്കിടകത്തിൽ രാമായണം എന്ന് എവിടെയും അത് ശരിക്ക് ഒരു പ്രത്യേക കൂട്ടരുണ്ടാക്കിയത്. വിശാല ഹിന്ദു സമ്മേളനത്തിൽ ഒരു വർഷത്തെ ഒരു വർഷം 1982 മറ്റോ, അതിനു മുമ്പേ രാമായണ മാസം ഇല്ല. അതിനു മുമ്പേ രാമായണ മാസം ഇല്ല. ശാസ്ത്രീയമായിട്ട് നമ്മുടെ ഒരു ഗ്രന്ഥത്തിലുമില്ല. ചൈത്രമാസം, മാഘമാസം, വേനൽക്കാലത്ത് മഴ തുടങ്ങണതിൻ്റെ മുമ്പേ, വെടിയും വെട്ടി മഴ വീണതിൻ്റെ മുമ്പേ ശരിക്കും നല്ലൊരു കാലമാണ് രാമായണത്തിന് പറ്റിയത് എന്നാണ് ഇവിടെ പറയണത്. ഇവിടെ ഇപ്പോൾ രാമായണത്തിൻ്റെ കാര്യമല്ല കേട്ടോ പറഞ്ഞ, ചൈത്രമാസത്തിൻ്റെ കാര്യം, അഭിഷേകത്തിൻ്റെ കാര്യമാണ്. അത് തന്നെയാണ് രാമായണത്തിനും. അത് വിട്ടെ ഈ മാസത്തിൽ നടത്തുന്നതായാൽ വളരെ നല്ലതാണ് എന്നും ആ സുവർണങ്ങൾ, രത്നങ്ങൾ, അതുപോലെ തന്നെ സർവ്വനിധികൾ, ഔഷധികൾ, പൂജാദ്രവ്യങ്ങൾ മുതലായിട്ടുള്ളതെല്ലാം കൊണ്ടുവരപ്പെടണം. ഒന്നിൻ്റെയും കുറവുണ്ടാവരുതൊക്കെ വേണമല്ലോ അഭിഷേകത്തിനായ പൂജ, സ്വർണ്ണം, രത്നം, ധനം, പിന്നെ നെയ്യ്, തേന്, കോടി വസ്ത്രങ്ങൾ മുതലായിട്ടുള്ളതെല്ലാം വേണ്ടത്ര വേണ്ടത്ര വരട്ടെ. ടിന്ന് കണക്കിനോ ടണ്ണ് കണക്കിനോ നിശ്ചല്യം അതൊക്കെ വേണ്ടി വരും ഇല്ലേ? ഭക്ഷണത്തിനായിട്ടും കൊടുക്കാനായിട്ടും പൂജാകർമ്മങ്ങൾക്ക് നെയ്യ് വേണം, ഭക്ഷണത്തിനും നെയ്യ് വേണം, രണ്ടിനും വേണം നെയ്യ്. ഉണ്ടായി നെയ്യ് പ്രത്യേകം വേണം, തേന്, അതൊക്കെ പൂജാതി കാര്യങ്ങൾക്കും വേണം, ഭക്ഷണത്തിനും വേണം. വെഞ്ചാമരങ്ങൾ വരട്ടെ, വെൺകൊറ്റക്കുടകൾ വരട്ടെ, കൊടിമരങ്ങളൊക്കെ വേണ്ട പോലെ കൊടിക്കൂറകളാൽ അലങ്കൃതമാകട്ടെ. ധാരാളം സ്വർണ്ണക്കുടം വേണം, അതേപോലെ തന്നെ പുലിത്തോലും വേണം. ഒരു 100 സ്വർണ്ണക്കുടം വരണമെന്നാണ് പറയണത്. അത്രയും കലശങ്ങൾ. അതാണ് ഈ കലശപ്പാനി കണ്ടിട്ടുണ്ടോ നമ്മൾ? ഈ കലശത്തിന് 100 കലശപ്പാനിയൊക്കെ ഉണ്ടാവും. ഇപ്പം മൺപാത്രം, ചില ദിക്കിൽ ചെമ്പ്, നമ്മുടെ സ്ഥിതിക്കനുസരിച്ചിട്ടാവാം എന്നാണ്. ചില ദിക്കിൽ മൺപാത്രം ഉണ്ടാവും, ചില ദിക്കിൽ കലശപ്പാനി ചെമ്പാവും, ചില ദിക്കിൽ 9 എണ്ണം ചെമ്പും ബാക്കിയൊക്കെ മണ്ണും പലതരത്തിലും കാണാം. പ്രധാനപ്പെട്ടതൊക്കെ ചെമ്പും ബാക്കി. ഇവിടെ അതൊന്നും പറ്റില്ല, സ്വർണം തന്നെ ആയിക്കോട്ടെ, എന്തിനാ കുറയ്ക്കണ? രാജകൊട്ടാരാണ്, അയോധ്യ നല്ല ധനികമായിട്ടുള്ള രാജ്യമല്ലേ, സമ്പന്നമായിട്ടുള്ള രാജ്യമാണ്. അതുകൊണ്ടെല്ലാം നൂറുകണക്കിന് സ്വർണ്ണക്കുടങ്ങൾ വരട്ടെ എന്ന് വസിഷ്ഠൻ ആജ്ഞാപിച്ചു. പുലിത്തോല് ഉടുപ്പിക്കണം, അതിലിരിക്കുക, പുലിത്തോലിരിക്കുക എന്നിട്ടൊക്കെയാണ് കർമ്മങ്ങളൊക്കെ ചെയ്യുക. അതുകൊണ്ട് പുത്തൻ പുലിത്തോല്, പഴകിയതും ദ്രവിച്ചു പോയതും അശുദ്ധായതൊന്നുമല്ല, പുത്തൻ പുലിത്തോല് വരട്ടെ എന്ന് ആജ്ഞാപിച്ചു. തൈര്, പാല് മുതലായിട്ടത് ധാരാളം വേണം. ഇതൊക്കെ ഭക്ഷണത്തിനും വേണ്ടതാണ്, പൂജയ്ക്കും വേണം. പല കർമ്മത്തിലും ഈ തൈരും പാലും പൂജയ്ക്ക് എടുക്കും ഇല്ലേ, ഭക്ഷണത്തിനും വേണം. അതുപോലെ തന്നെ അന്തണർക്ക് ധാരാളം അന്നം യാതൊരു ക്ഷാമവും കൂടാതെ കൊടുത്തോളണം. പോരാ എന്ന ആക്ഷേപം ഒരു അന്തണൻ്റെ മുഖത്തുനിന്ന് പോലും ഉണ്ടാവരുത്. സുഭിക്ഷമായിട്ട് ആദരവോട് കൂടിയിട്ട് വിളമ്പിക്കൊടുക്കുക. ബുഫേ അല്ല കേട്ടോ, പാത്രം എടുത്തിട്ട് അവർ കാണിക്കുകയല്ല, വിളമ്പിക്കൊടുക്കുക. സുഖമായിട്ട് ഭക്ഷണം വിളമ്പിക്കൊടുത്ത് ധാരാളം കഴിച്ച് മതി എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് തൃപ്തരാക്കണം. അങ്ങനെ ഭക്ഷണം അന്തണർക്ക് കൊടുക്കണം. എല്ലാ പാതകളും വെള്ളം തളിച്ച് അടിച്ച് കഴുകി ശുദ്ധമാക്കട്ടെ. പ്രധാനപ്പെട്ട ചുറ്റുപാടുള്ള ക്ഷേത്രങ്ങളിലെല്ലാം പൂജ, വഴിപാട് മുതലായിട്ടതൊക്കെ ചെയ്യണം. ഈ ബ്രാഹ്മണർക്ക് ദക്ഷിണ, വസ്ത്രം, കൂടി വസ്ത്രം മുതലായിട്ടത് കൊടുക്കും വേണം. അവരൊക്കെ നിറച്ച ധാരാളം സമ്പത്ത് കയ്യിൽ ദക്ഷിണയായിട്ട് കൊടുക്കുക, പിശുക്കൊന്നും വേണ്ട. അപ്പോൾ ദക്ഷിണ കൊടുക്കണം, കോടി വസ്ത്രം മുതലായിട്ടത് ഓണപ്പട, ഇതെല്ലാം കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുക. പിന്നെയോ എല്ലാ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും ഭടന്മാർ ആയുധമേന്തി നിൽക്കട്ടെ. അതെന്തിനാ? ഏത് കാര്യം ചെയ്യുമ്പോഴും ഒരു എതിർപ്പ് ഉണ്ടാവും, ഒരു എഗെയിൻസ്റ്റ് പാർട്ടി എന്ന് പറയും നമ്മുടെ നാടൻ ഭാഷയിലല്ലേ. ചില ആൾക്കാർക്ക് അസൂയ ഉണ്ടാവും. ഈ നമ്മൾ നന്നാമണ് കണ്ട അസൂയ ഉണ്ടാവണ പോലെ ഇതിനെ എതിർക്കാനോ എന്തെങ്കിലുമൊക്കെ കശപിശയെ കുഴപ്പമുണ്ടാക്കാനോ ശ്രമിച്ചാൽ അവരെ ഉചിതമായി നേരിടാനാണ് ആയുധധാരികളായിരിക്കുന്ന ഭടന്മാർ നിർണായകമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ നിൽക്കട്ടെ. അല്ല കുഴപ്പമോ തമ്മിത്തല്ലോ എതിർപ്പോ ഉണ്ടായാൽ അതിനെ എതിർക്കേണ്ടതായിട്ടും വരും. അതിനുള്ള സജ്ജീകരണങ്ങളും അവിടെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞതോടുകൂടി ദശരഥൻ പറഞ്ഞു, സുമന്ത്ര, രാമകുമാരനോട് വേഗം വരാൻ പറയൂ. അച്ഛനാണ്, രാജാവാണ്, ആജ്ഞാപിക്കല്ലേ വേണ്ടൂ. അപ്പം അവിടെ എത്തുകയാണ് സുമന്ത്രൻ പോയതും വളരെ വേഗം രാമകുമാരൻ നല്ലൊരു തേരിൽ അല്ലേ എത്തി, വിശിഷ്ടമായിട്ടുള്ളൊരു തേരിലെത്തി. ദശരഥനെ കീർത്തിച്ചു, അച്ഛനെ നമസ്കരിച്ചു. അവിടെ പല ആൾക്കാരുമുണ്ട്, വിവിധ രാജാക്കന്മാരൊക്കെ അവിടെ വന്നു ചേർന്നിട്ടുണ്ട്. അവരുടെ സാന്നിധ്യത്തിൽ രാമനും വന്നു. അങ്ങനെ രാമനെ കണ്ടപ്പോൾ രാമൻ അവിടെ ദേവേന്ദ്രൻ ശോഭിക്കണ പോലെ ശോഭിച്ചു എന്ന് പറയുകയാണ്. ഗംഭീരമായിട്ടുള്ള രീതിയിൽ ഇരിക്കണ തേരിൻ്റെ അവിടെ പ്രത്യേക പ്രകാശം, ചുറ്റുപാടും പ്രകാശം. ആ ദിക്കിനെയൊക്കെ ദേവേന്ദ്രൻ്റെ ചുറ്റും ദേവന്മാർ വന്ന് നിറഞ്ഞാൽ എങ്ങനെ ശോഭിക്കുമോ, ദേവരാജൻ ശോഭിക്കുന്നത് പോലെ. അച്ഛനപ്പുറത്തുണ്ട്, ബാക്കി രാജാക്കന്മാര്, സാമന്ത രാജാക്കന്മാര്, ഭൃത്യന്മാര്, എല്ലാവരാലും വളരെയേറെ അങ്ങനെ ശോഭിച്ചു. ദശരഥനാവട്ടെ തൻ്റെ മൂത്ത പുത്രനായിരിക്കുന്ന രാമനെ മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു. ആദ്യ അച്ഛനെ നമസ്കരിച്ചു. നമസ്കരിച്ചപ്പോൾ ആ തൊഴുകയോട് കൂടിയിട്ട് അങ്ങോട്ട് നമസ്കരിക്കുകയാണ്. ആ കൈ ഇങ്ങോട്ട് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. രാമകുമാര, സർവ്വവിധ മംഗളങ്ങളും നിനക്കുണ്ടാവട്ടെ, നിനക്ക് ഞാനിതാ ആശിക്കുന്നു അല്ലേ. അങ്ങനെ ഒരു അച്ഛൻ്റെ അനുഗ്രഹം കിട്ടിയാൽ പിന്നെ എന്താ പുത്രന് ദോഷം ഉണ്ടാവുക? ഇതിനൊക്കെയല്ലേ നമ്മൾ പഠിക്കേണ്ടതല്ലേ. കാൽക്കൽ വീണ് നമസ്കരിച്ചു, അനുഗ്രഹിച്ചു. നിറ മനസ്സോട് കൂടിയിട്ട് അച്ഛൻ ആ പുത്രനെ അനുഗ്രഹിക്കുകയാണ്. നന്നായി വാ ഉണ്ണി എന്നും പറഞ്ഞിട്ടേ. ഏത് പ്രകാരത്തില് സൂര്യൻ മേരുപർവ്വതത്തിൽ ശോഭിച്ചുവോ അതേപോലെ ശോഭിച്ചു എന്ന് പറയണം. മേരുപർവ്വതത്തിൽ സൂര്യൻ ഉദിച്ചാൽ നല്ല ശോഭയായിരിക്കും ആ പർവ്വതവും എല്ലാം കൂടി എന്നാണ്. ആണ് തേജാപി പൗരാ നൃപതേർവചുത്വാ തദാലോ തദാ ലാഭമിവേഷ്ടമാശു നരേന്ദ്രമാമന്ത്രഗൃഹാണി ഗത്വാ ഭവാൻ സ മന്ത്രവാർത്തമാനർശു അഭിപ്രകൃഷ്ട. എല്ലാവരും വളരെയേറെ സന്തോഷിച്ചതോടു കൂടിയിട്ട് ജനപദങ്ങളിലുള്ള ആൾക്കാരെ, രാജാക്കന്മാർ ഇവരൊക്കെ ഉണ്ട്. എല്ലാവരും ഇതെല്ലാം കണ്ട് വളരെയേറെ സന്തോഷിച്ചു എന്ന് പറയുകയാണ്. അങ്ങനെ മേരുപർവ്വതത്തിൽ സൂര്യൻ തിളങ്ങുന്നത് പോലെ തുടങ്ങി ജ്യേഷ്ഠപുത്രനായ ആദ്യത്തെ പുത്രനായിരിക്കുന്ന രാമനെ പൂയൻ നാളില് യുവരാജാവാക്കണം, പൂയം നാളില് രാജാവാക്കണം എന്നങ്ങനെ പറഞ്ഞു. അവിടെയും ദശരഥൻ കുറച്ചിങ്ങനെ രാമകുമാരൻ്റെ മാഹാത്മ്യങ്ങൾ പറഞ്ഞു. ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. കുറച്ചൊരു ഉപദേശം കൊടുക്കുകയാണ്. ഈ അച്ഛൻ എപ്പോഴും മക്കളൊക്കെ ഉപദേശം കൊടുക്കണം. എന്നുവെച്ചാൽ ആ ഉപദേശങ്ങൾ ജീവിത പരിചയം കൊണ്ട് ഒരച്ഛൻ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. അത് യഥാർത്ഥ ഉപദേശമാണെങ്കിൽ അത് കേട്ടിട്ട് വളരുന്ന ഒരു പുത്രനും കേടുവരില്ല എന്നാണ്. തീർച്ചയായിട്ടും അവർ നന്നാവും. അതുകൊണ്ട് രാമ, നീ അഭിഷിക്തനാവാൻ പോവാണ്, പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തേക്ക് വരാൻ പോവാണ്. നീ എങ്ങനെയൊക്കെയാണ് വേണ്ടത്? വിനയാന്വിതനും അതുപോലെ തന്നെ ജിതേന്ദ്രിയനും ആവണം. അല്ലേ? പൂരു രാജാവിനോ മറ്റോ ത്രിശങ്കുവോ മറ്റോ ദൈവഭാഗത്തിൽ അങ്ങനെ ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട്. ബ്രാഹ്മേ മുഹൂർത്തേ ഉത്തിഷ്ഠേൻ സ്വക്ഷോരത്നമൊക്കെ പറഞ്ഞിട്ട് നേരത്തെ എഴുന്നേൽക്കുക, അധർമ്മമാർഗത്തെ ഒരിക്കലും ആശ്രയിക്കാതിരിക്കുക, സത്യം പാലിക്കുക, പ്രജകളുടെ ക്ഷേമം നോക്കുക, സ്വാർത്ഥം നോക്കാണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ ദൈവഭാഗത്തിൽ ഏതിന് ഘട്ടാന്ന് ശരിക്കും അങ്ങോട്ട് ഓർമ്മയില്ല. നല്ലൊരു ഉപദേശം കൊടുക്കുന്നുണ്ട്. അത് നമുക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഉപദേശമാണ്. അതേപോലെ ഇവിടെ ദശരഥൻ പറയുകയാണ്, ജിതേന്ദ്രിയനാവണം. ഒരിക്കലും ഒരു രാജാവ് ഇന്ദ്രിയങ്ങൾക്ക് അടിമപ്പെടാനായിട്ട് പാടില്ല, കാമക്രോധാദികൾക്ക് അടിമപ്പെടരുത്. അതേപോലെ അമാത്യന്മാരെയും പ്രജകളെയും സന്തോഷിപ്പിക്കണം. രാജാവിൻ്റെ പ്രധാന കടമ എന്ന് പറഞ്ഞാൽ തൻ്റെ സന്തോഷമല്ല, അമാത്യന്മാരെപ്പോഴും തൻ്റെ കൂടെ ഉണ്ടാവണമെങ്കിൽ അവരുടെ സന്തോഷവും അറിയണം, അവരുടെ അഭിപ്രായം സ്വീകരിക്കും വേണം. അപ്പം മന്ത്രിമാരെ പ്രജകളെ സ്നേഹിച്ച് അവരുടെ ഇഷ്ടം കൂടി നോക്കി അങ്ങനെ വേണം നീ രാജ്യം ഭരിക്കുക എന്ന് പറയുകയാണ്. അങ്ങനെ വേറെ ചിലരൊക്കെ കൗസല്യെ അറിയിച്ചു വിവരം. വേഗം കൗസല്യ അവിടെ വന്നു. ഈ ഇഷ്ടമുള്ള വാർത്ത, വളരെ പ്രിയമുള്ള വാർത്ത കേട്ട് കൗസല്യയും സന്തോഷിച്ചു. കൗസല്യ സന്തോഷിച്ചിട്ട് എന്ത് ചെയ്തു? ധാരാളം ദാനം ചെയ്തു. പണ്ടൊക്കെ ഈ സന്തോഷം ഉണ്ടായാൽ ദാനം ചെയ്യും അല്ലേ? ഇന്നത്തെ പോലെ രണ്ട് മിഠായി കൊടുക്കലല്ല, കുട്ടി ഉണ്ടായി എന്നുണ്ട രത്നവും സ്വർണവും വസ്ത്രമൊക്കെ ഇത്രയും കൊടുക്കുക അല്ലേ? ഭഗവാൻ കൃഷ്ണൻ അവതാരം കൊണ്ടപ്പോൾ അവിടെയൊക്കെ വർണ്ണിക്കുന്നുണ്ട്, നന്ദഗോപര് പശുക്കളെ കൊടുത്തു, സ്വർണം കൊടുത്തു, രത്നം കൊടുത്തു എന്നൊക്കെ. ഇവിടെ ദാ പട്ടാഭിഷേക വാർത്ത കേട്ടപ്പോൾ കൗസല്യ ധാരാളം സ്വർണം, ധാരാളം പശുദാനം, പശുക്കളെ ബ്രാഹ്മണർക്ക് കൊടുക്കുക, ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് വളരെയേറെ ആ സന്തോഷത്തിൽ പങ്കുചേർന്നു എന്ന് പറയണം. അതിനുശേഷം തൻ്റെ വാസസ്ഥാനത്ത് വരും ചെയ്തു. എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് പോയി പൂജകൾ, ദേവപൂജയിൽ ഏർപ്പെട്ടു. രാമപട്ടാഭിഷേകത്തെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തു എന്നും പറഞ്ഞിട്ടാണ് പട്ടാഭിഷേക നിശ്ചയം എന്ന ഭാഗം മൂന്നാമത്തെ സർഗം അവസാനിക്കുന്നത്. ബാക്കി ഭാഗം മറ്റൊരു ദിവസം. പൂർവം രാമതപോവനാദിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതത്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.